kottayam Thiruvathilkal ഇരട്ട കൊലപാതകം. amit urang എന്ന 23 വയസ്സുകാരൻ വിജയകുമാർ മീര ദമ്പതികളെ രാത്രിയിൽ കയറി വെട്ടിക്കൊല്ലുകയും 12 മണി സമയത്ത് CCTV ഉള്ള ഒരേ ഭാഗത്തുമാണ് ഈ അമിത്തിനെ കാണപ്പെടുന്നത്. അത് ചെന്ന് നിൽക്കുന്നതും CCTV ഉള്ള ഭാഗത്ത്, ഓട്ടോയിൽ കയറണത് അവിടെ CCTV, ATMൽ കയറണ ആ ഭാഗത്തും CCTV, എല്ലാം ഈ CCTV വെട്ടത്തിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുന്നു യമൻ. ഓട്ടോയിൽ കയറി വരാൻ നേരത്ത് ഒരാളെ ഉള്ളായിരുന്നു. ഓട്ടോക്കാരൻ ചോദിച്ചു എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാൻ ഒരാളെ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് അവൻ ലക്ഷ്യമിട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് ആക്കി കൊടുത്തു. ട്രെയിനിൻ്റെ ടിക്കറ്റ്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് അവിടെ നിന്ന് കിട്ടി. ഈ അമിത്തല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്ന് അറിയാം, മൊത്തത്തിൽ ജനങ്ങൾക്കും അറിയാൻ കഴിയും. എന്ന് പറഞ്ഞാൽ യവ ഒരു ബെർമൂഡയിട്ട് ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് ആ ഓട്ടോയിൽ കയറുന്ന കാണുന്നത്. അതുപോലെ എല്ലായിടത്തും അവൻ ഈ ഒരു ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. യവ ഒരു കൊല, ഇവൻ്റെ കയ്യിലും ആയുധങ്ങളൊന്നുമില്ല. തിരിച്ചു പോകുമ്പോൾ ഈ ഹാർഡ് ഡിസ്ക് എടുത്ത് ഇങ്ങനെ വെച്ചും കൊണ്ട് പോകുന്നുണ്ട്. യവൻ വരുമ്പോൾ യവനൊരു കാവലായിട്ട് അവൻ നിന്ന് അതിനകത്ത് അവിടെ വേറെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഇവൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് രണ്ട് വണ്ടിയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എവർക്ക് പരിചയമുള്ളവർ തന്നെ, എവരിലുള്ളവർ തന്നെ ഈ കൃത്യം നടത്തി. നീ അവിടെ ചെന്ന് നിൽക്കണം, ഇവിടെ ചെന്ന് എല്ലാം ഈ CCTV camera എന്ന് പറഞ്ഞാൽ പോലീസിന് എവനാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഈ ആയുധങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞത്, കോടാലി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒന്നും യവൻ കൊണ്ടല്ല പോണത്. യവനാണ് ഇത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ യവന്റെ ശരീരത്തെ എന്തുകൊണ്ട് ഒരു തുള്ളി രക്തക്കറ പോലും ഇല്ല. ആ ഇട്ടോണ്ട് പോയ ടീഷർട്ട് തന്നെയാണ് അവൻ ഇട്ടോണ്ട് വരണത്. ഈ കോടാലി എടുത്തൊക്കെ വെട്ടി കൊല്ലുമ്പോ ഒരു തുള്ളി രക്തക്കറയെങ്കിലും കാണൂലേ ആ ടീഷർട്ടില്? അവൻ മാറ്റിയിട്ടില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏതിൻ്റെ ആയിരുന്നാലും ശരീരത്തിൽ ഇങ്ങനെ വെട്ടുകൊള്ളുമ്പോൾ ആ ബ്ലഡ് തെറിക്കും എന്തായാലും. ഇത് ഒരു തുള്ളി പോലും എങ്കിൽ പറയും അവൻ കുളിച്ചെന്ന്, കുളിച്ചിട്ട് പോയെന്ന്. കുളിച്ചിട്ട് പോയതല്ല, അവൻ ആ ഇട്ടിരിക്കുന്ന ടീഷർട്ട് ബെർമൂടെ അതിൽ ഒരു തുള്ളി പോലും രക്തക്കറ പറ്റിയിട്ടില്ല. അവനൊരു കൂസലും ഇല്ലാതെ വന്ന് ഓട്ടോയിൽ കയറുന്നു. വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ amit മോഷ്ടിച്ചത് പറഞ്ഞ് കേസ് കൊടുത്തു. അതുപോലെ വിജയകുമാറിന്റെ പണം ലക്ഷങ്ങൾ ഈ amit തട്ടിയെടുത്തെന്ന് പറയുന്നു. അപ്പൊ അതിൻ്റെ പേരിൽ കേസ് കൊടുത്ത് ജയിലിലാവുമ്പോഴാണ് ഇവൻ്റെ ഭാര്യയും കൂടെയാണ് ഇവിടെ വന്ന് നിന്നത്. അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി, അവൾ ഗർഭിണിയായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വൈരാഗ്യം വന്നത്. ഇതൊക്കെ എവിടത്തെ ന്യായം? ഇതൊക്കെ കൊലയ്ക്ക് എന്ത് കാര്യം? ഇത് നിസ്സാരമായ കാര്യങ്ങളാണ് ഈ പറയണത്. അത് പോലീസും വന്ന് നിന്നുകൊണ്ട് പറയുന്നുണ്ട് ഇയാളെ ഭാര്യ പിണങ്ങിപ്പോയത് കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് പറയണ്. അതൊന്നും ആർക്കും വിശ്വസിക്കാൻ പറ്റൂല.
ഇത് യവനല്ല ഈ കൃത്യം ചെയ്തത്. യവനെ കൊണ്ട് ചെയ്യാനും പറ്റൂല. യവനെ കൊണ്ട് എങ്ങനെ ഈ മതിൽ ചാടി കയറാൻ പറ്റും? ജയിൽ പൊക്കത്തിന് മുകളിലുള്ള മതിലാണ്. അപ്പൊ ആ മതിൽ എങ്ങനെ യവൻ കയറി? ഏണിയിട്ട് കയറിയ? ഏണിയിട്ട് കയറുമ്പോ ഇങ്ങനെ വണ്ടികൾ പോകുന്നുണ്ട് റോഡേ, അവര് കാണൂലേ? ഇത് ഒരുത്ത അവിടെ ഇറങ്ങിയിട്ട് നടന്ന് പോണത് എല്ലാം ഈ CCTVയിൽ തെളിയുന്നുണ്ട്. പിന്നെ ഹാർഡ് ഡിസ്ക്, ഈ കൊലയ്ക്ക് വന്നവർ മുമ്പേ കയറി ഇതെല്ലാം ചെയ്ത് ഒന്നുകിൽ ഗേറ്റ് തുറന്നു കൊടുക്കാൻ ആളുണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിൽ എവർക്ക് പരിചയമുള്ളവരായിരിക്കും. തക്കതായ ഒരു അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കൂ, അല്ലാതെ ഇത് കേസൊന്നും ആവൂല. വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ 8 വർഷങ്ങൾക്ക് മുമ്പാണ് കൊന്നത്. അപ്പം ആ കൊലപാതകത്തിന്റെ എല്ലാം തെളിയും എന്നുള്ള ഒരു CBI അന്വേഷിച്ച് തെളിയും എന്നുള്ള ഒരിതായി വന്നപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അടുത്ത് വരുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോഴേ ആദ്യം വിജയകുമാറിൻ്റെ മകനെ കൊന്ന കൊലയാളികളാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോഴേ അതാണ് കണ്ടെത്താനുള്ളത്. 12 മണി എന്തായാലും 1 മണിക്കൊക്കെ ഇടയ്ക്ക് വെച്ച് തന്നെ ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. യവൻ കുറച്ച് ദിവസം അവിടെ കൊണ്ടുവന്ന് യവനെ നിർത്തിയത് ആരായിരിക്കും? ഈ കൊലയാളികളാണ് യവനെ അവിടെ ആക്കിയിട്ടുള്ളത്. ഇനി മറ്റതിൻ്റെ അന്വേഷണം ഇപ്പം ഇനിയിപ്പം ഒന്നും അല്ലാതെയല്ലേ പോണത്. ഇപ്പം മോള് അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നിട്ട് ഇനിയിപ്പം നാളെയാണ് സംസ്കാര ചടങ്ങുകൾ. ഇനി അടുത്ത ഉദ്ദേശം മോളാണ്. ഇത് വേറൊന്നുമല്ല, അവരിപ്പം അവർ വകയൊന്നും എടുക്കുന്നില്ല. അവനെ കൊണ്ട് സ്വർണ്ണോ, ഈ വന്നവരാരും സ്വർണ്ണോ ഒന്നും എടുത്തിട്ടില്ല. ഇവരെ കൊന്നു കഴിഞ്ഞ്. അപ്പോഴ് അവർക്ക് കൊന്നവർക്ക് ഉദ്ദേശമുണ്ട് മൊത്തത്തിൽ സ്വത്ത് തട്ടിയെടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി. അപ്പം ഇനി മോളാണ് അവരെ ലക്ഷ്യം.
പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. തിരുവാതുക്കൽ കവലയിലേക്ക് ഓട്ടോയിലാണ് പ്രതി സഞ്ചരിച്ചത്. രാത്രി 12:10 ഇവിടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നതും വ്യക്തമാണ്. പിന്നീട് അരമണിക്കൂറോളം പ്രതി കാത്തിരുന്നു. തുടർന്ന് 12:35 കൊല ചെയ്യാനായി വീട്ടിലേക്ക്.
ഈ അരമണിക്കൂറോളം കാത്തിരുന്നതെന്തിന്? കറക്റ്റ് സമയം അവന്മാർ കൊന്നിട്ടിട്ട് ഇവനെ അറിയിക്കാന്ന് പറഞ്ഞ് അങ്ങനെ അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തത് അതായിരിക്കും. എന്നിട്ട് അവർ കൊന്നിട്ടതിന് ശേഷം ഇവനെ അറിയിച്ചു, ഇവൻ ചെല്ലുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നത്.
കൊലപാതകത്തിന് ശേഷം 3:42 പ്രതി പുറത്തേക്ക് പോകുന്നത്. DVR നശിപ്പിക്കാനായി പ്രതി പോകുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കേസിലെ നിർണായക സാക്ഷിയായ ഓട്ടോ ഡ്രൈവർ ജയേഷും സംഭവത്തെക്കുറിച്ച് ന്യൂസ് 18നോട് പ്രതികരിച്ചു. Malayalam ത്തിൽ സംസാരിച്ച അമിത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല.
അതിന് അമിത്തൊന്നും ചെയ്തില്ല. amit കൊല്ലാനല്ല പോയത്. amit ഇതിങ്ങനെ അവനെ പിറകെ ഇങ്ങനെ ചെയ്യിച്ചതാണ്. നീ അവിടെ CCTVയുടെ മുന്നിൽ വന്ന് നിൽക്കണം, ഇവിടെ CCTV camera ഉള്ളിടത്ത് വന്ന് നിൽക്കണം, അതുപോലെ തിരിച്ച് ഈ ഹാർഡ് ഡിസ്കും കൊണ്ട് ഇങ്ങനെ കഷത്ത് വെച്ചുകൊണ്ട് പോകണം എന്നൊക്കെ ഉള്ളത്. ഇനി അങ്ങനെ കൊന്നെങ്കിൽ അവൻ്റെ ശരീരത്തിലൊരു തുള്ളി രക്തക്കറാണോ?
ആളുടെ വേഷം കാണാൻ അന്നേരം ഒരു കുഴപ്പം തോന്നുന്നില്ല. ഒരു ജെന്റിൽമാൻ ലുക്ക്, ഒരു കാക്കട്ടയും ബെർമുട നല്ല ബനിയൻ അതൊക്കെ ഇട്ടാണ്.
CCTV ദൃശ്യങ്ങൾക്ക് പുറമെ നിർണായകമായ വിരലടയാളങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവ് ശേഖരിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഇനി ഇത് ഇത്രയും സ്വത്തുക്കളെ അവകാശി ഈ മോളാണ്. അപ്പം ഇനി അടുത്ത ഉദ്ദേശം മോളാണ്. എന്നിട്ട് ഈ സ്വത്തുക്കളെല്ലാം ആർക്ക് കിട്ടും? എങ്ങോട്ടാണ് പോണത്? ബന്ധുക്കാർക്ക്. അപ്പം ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ആരാണെന്നും ഒക്കെ CBI വേണം ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ. അപ്പം നാളെ സംസ്കാര ചടങ്ങാണ്. എന്തായാലും ക്രൂരമായിട്ടുള്ള കൊലപാതകം. ഈ amit പറയുന്നുണ്ട്, പിന്നെ ഞാൻ വിജയകുമാറിനെ മാത്രമാണ് കൊല്ലാനായിട്ടിരുന്ന, പക്ഷെ മീരയെ കൊല്ലാനിരുന്നതല്ല. അതെന്തേരാണ് അവിടുത്തെ ട്വിസ്റ്റ്?